ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. ആ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഞാനും അപ്പവും പപ്പുവും കൂടി. ഇവരാണെച്ചാൽ വീഡിയോയ്ക്ക് വിളിച്ചാൽ വരുമൊന്നുമില്ല കേട്ടോ, ഒന്നൊന്ന് ആറ്റുനോറ്റൊന്ന് വന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി വണ്ടിയിലാണ് പോണത്.
ചളവറയാണ് കല്യാണം കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ കുട്ടിയച്ഛൻ്റെ മകൻ്റെയാണ് കല്യാണം. ആദ്യം ഞങ്ങൾ അങ്ങോട്ട് പോവും, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവും. പോയതിന് ശേഷം അവിടുന്ന് എല്ലാവരും കൂടിയാണ് കല്യാണത്തിന് പോണത് കേട്ടോ. കെട്ടൊക്കെ ചെനക്കത്തൂർക്കാവിൽ വെച്ചിട്ടാണ്, പെണ്ണിൻ്റെ വീട് അവിടെ ആ ഭാഗത്താണ്.
അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ ഏട്ടനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി അവിടുന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് അവിടുന്ന് വണ്ടിയിൽ പോവുകയാണ് കേട്ടോ. ക്രൂയിസറിലാണ് പോണത്. പോണ വഴിക്ക് ഇതാ അത് ഞങ്ങളുടെ നാടാണിത് കേട്ടോ. ചളവർന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയി ഉള്ളൊരു സ്ഥലമാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ കേട്ടോ. ഞങ്ങളുടെ അവിടത്തൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടമൊക്കെ എല്ലാം ക്ലീനായി ഇറക്കണു. പക്ഷേ ഇവിടുത്തെ കൊയ്ത്തൊക്കെ ആവണുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ നെല്ലൊക്കെ വിളവായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ പെട്ടെന്ന് തന്നെ ചെനക്കത്തൂർക്കാവിലെത്തി കേട്ടോ. ഇത് ഇവിടെ വെച്ചിട്ടാണ് കല്യാണം. ഈ പൂരത്തിന് ഞങ്ങൾ എല്ലാ വർഷവും വരുന്നൊരു പൂരമാണ് കേട്ടോ ചെനക്കത്തൂർക്കാവിലത്തെ പൂരം. ഞാൻ കാരണം ഞങ്ങളുടെ അമ്മയുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഏത് പൂരത്തിന് വന്നില്ലെങ്കിലും ഈ പൂരത്തിന് പതിവാണ് വരവ്. എന്താണ് അപ്പോഴേക്ക് ആമിക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്, കളിപ്പാട്ടം വേണം പറഞ്ഞിട്ട് രാജേഷ് ഏട്ടൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ വന്നതാണ് ഇവിടേക്ക് കേട്ടോ. ആമി പറയണത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ. അതാ ഇതാണ് ആമി. അപ്പോൾ അവൾക്ക് അവിടെ നിന്നൊരു ആനേനെയൊക്കെ വാങ്ങി. എന്നിട്ട് ഞങ്ങൾ ആ കൂടെ ഇങ്ങനെ കുളം കാണാൻ പോയതാണ് കേട്ടോ. ഇതാണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ കുളം? വലിയ കുളമാണ് കേട്ടോ. കണ്ടാൽ നമുക്കതിലേക്ക് ഇറങ്ങാനൊക്കെ തോന്നും. പക്ഷെ ഞങ്ങൾ ഇറങ്ങുകയൊന്നും ചെയ്തില്ല. ഞങ്ങളിങ്ങനെ ദൂരെ നിന്ന് നോക്കുക ചെയ്തുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും ഈ ചെനക്കത്തൂർക്കാവിൽ എങ്ങനെയാണെന്നറിയോ, ഈ പൂരത്തിൻ്റെ അന്ന് തിരക്ക് കാരണം ഇവിടെ കൂടെ ഒന്നും നടക്കാനും കൂടി പറ്റില്ല, അത്രയും തിരക്കായിരിക്കും കേട്ടോ. ഞങ്ങൾ വരുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാവാറ്. ആദ്യമായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞൊരു സമയത്ത് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തേക്ക് എത്തി. ഓഡിറ്റോറിയത്തിൽ ഇതാ പെണ്ണും ചെക്കനൊക്കെ വരുന്നതേ ഉള്ളൂ, ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ വന്നിരുന്നിറക്കണം കേട്ടോ. ഇതാ പെണ്ണും ചെക്കനും വന്നു. ആ പെണ്ണിനെയും ചെക്കനെയും സ്വീകരിക്കുമ്പോൾ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അവർ ഡാൻസൊക്കെ കളിച്ചിട്ടാണ് പെണ്ണിനും ചെക്കനെയും സ്വീകരിച്ചത് കേട്ടോ. നല്ല ഡാൻസായിരുന്നു. ഇപ്പം എല്ലായിടത്തും അങ്ങനെയാണല്ലോ, ഡാൻസും പാട്ടും എല്ലാം ഉണ്ടാവുമല്ലോ കല്യാണത്തിന്. എൻ്റെ ഒന്നും കല്യാണത്തിന് അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴല്ലേ അതൊക്കെ തുടങ്ങിയത്. അങ്ങനെ എല്ലാവരും വന്നു. ഞങ്ങൾ കുറച്ച് നേരം ഡാൻസ് കണ്ടു. ഇത് കഴിഞ്ഞ് സ്റ്റേജിലും കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയത്. ഈ സമയത്താണ് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഏട്ടൻ്റെ. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. ആമി നിന്ന് ഡാൻസൊക്കെ കാണുകയാണ് കേട്ടോ. ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഭക്ഷണം കഴിക്കാൻ വന്നു. അപ്പുവും ഞാനും കൂടി ഇരുന്നത്. ബാക്കിയുള്ളവരൊക്കെ വേറെ സ്ഥലത്താണ് സീറ്റ് കിട്ടിയത് കേട്ടോ. ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമായിരുന്നു. കഴിച്ചു. കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നതാ. ഞങ്ങൾ മാത്രം, ഞങ്ങളുടെ വീട്ടുകാർ മാത്രമേ ആ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ആമി ഡാൻസ് കളിക്കുക.